സലാം സുല്ലമിയുടെ സ്വാധീനപ്രകാരം, മടവൂർ വിഭാഗവുമായി ലയിച്ചതിൻ്റെ സ്വാധീനപ്രകാരമാകാം, അല്ലെങ്കിൽ സലാം സുല്ലമിയുടെ എഴുത്തിൻ്റെ ചിന്തയുടെ സ്വാധീന ഫലമാകാം, ഒരു പുതിയ ഖായിദ കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് അനസ് മൗലവി ഒരു പുതിയ നിർവചനം പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്കൊക്കെ ഒന്ന് കേൾക്കാം.
പഠിച്ചോ തൗഹീദ്? മുൻഗാമികൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ലല്ലേ? മുൻഗാമികൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ലല്ലേ? മരത്തോട് പ്രാർത്ഥിച്ചാൽ മരമായതുകൊണ്ടല്ല ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ജിന്നായതുകൊണ്ടല്ല ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. അതുപോലെ മലക്കിനോട് പ്രാർത്ഥിച്ചാൽ മലക്കായതുകൊണ്ടല്ല ശിർക്ക്, പിന്നെയോ പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. ഇവിടെ തന്നെ പൊളിവ്, ഇത് തന്നെയാ പൊളിവ്, ഇത് തന്നെയാ തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഈ വിശ്വാസം ഞങ്ങൾക്കില്ല. ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല, ഇത് മുജാഹിദുകളുടെ വിശ്വാസമല്ല, ഇത് തൗഹീദുള്ളവന്റെ വിശ്വാസമല്ല, ഇത് തൗഹീദുമല്ല. ഒരാൾ തേടി പ്രാർത്ഥിച്ചു എന്ന വാക്ക് ബോധപൂർവ്വം നിങ്ങൾ ഉപയോഗിക്കണം, നിങ്ങൾക്കറിയാം. ഒരാൾ ജിന്നിനോട് സഹായം തേടിയാൽ ജിന്നിനോടാണ് സഹായം തേടിയത് എന്നതുകൊണ്ടാണ് ശിർക്ക്. ഒരാൾ മരത്തോട് സഹായം തേടിയാൽ മരത്തോടാണ് സഹായം തേടിയത് എന്നതുകൊണ്ടാണ് ശിർക്ക്. എന്താ പറഞ്ഞത്? ജിന്നിനോട് തേടിയാൽ ജിന്നായതുകൊണ്ടാണ് ശിർക്ക്. മരിച്ചവരോട് തേടിയാൽ മരിച്ചവരായതുകൊണ്ടാണ് ശിർക്ക്. മരത്തോട് തേടിയാൽ മരമായതുകൊണ്ടാണ് ശിർക്ക്. കല്ലിനോട് തേടിയാൽ കല്ലായതുകൊണ്ടാണ് ശിർക്ക്.
കേട്ടല്ലോ സഹോദരങ്ങളെ, പ്രാർത്ഥനയും ഇബാദത്തുമല്ല ഷിർക്കിൻ്റെ അടിസ്ഥാനമെന്നും, മറിച്ച് ജിന്നാണോ ഷിർക്ക്, മരമാണോ ഷിർക്ക്, കല്ലാണോ ഷിർക്ക്, പുതിയ നിർവചനം കണ്ടെത്തുകയാണ്.
കണ്ടോ, ഇതൊരു പുതിയ നിർവചനമാണത്രേ, ഇതൊരു പുതിയ തൗഹീദാണത്രേ. അതായത് ജിന്ന്, ആ ജിന്നിനോട് സഹായം തേടുമ്പോ ജിന്നായതുകൊണ്ടല്ല ശിർക്കാകുന്നത്, പിന്നെയോ അള്ളാഹിനോട് മാത്രം ചോദിക്കുന്ന കാര്യം ജിന്നോട് ചോദിച്ചാൽ ശിർക്കാവുള്ളൂ. അല്ലാതെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന കാര്യം അല്ലെങ്കിൽ ഒരു സാധാരണ കാര്യം അത് ചോദിക്കുകയാണെങ്കിൽ അത് പ്രാർത്ഥനയല്ലല്ലോ എന്നാണ് ഇവർ സങ്കല്പിച്ചുണ്ടാക്കിയത്. അപ്പൊ അത് ശിർക്കാവോ എന്ന രൂപത്തിലാണ് പ്രസംഗിക്കുന്നത്. കല്ലിനോടൊരാൾ സഹായം തേടുന്നുവെങ്കിൽ കല്ല് കല്ലായതുകൊണ്ടല്ല അത് പ്രാർത്ഥനയാകുന്നത്, നേരെ മറിച്ച് ആരാധനയാകുന്നത്. നേരെ മറിച്ച് ഈ പ്രാർത്ഥന ആ കല്ലിനെ സമർപ്പിക്കുമ്പോഴാണ്. ഇതാണ് ഇദ്ദേഹം അവതരിപ്പിച്ച വാദം. ആലോചിക്കണം, ചിന്തിക്കണം. എന്ന് വെച്ചാൽ സാധാരണ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന സഹായതേട്ടം അത് ജിന്നിനോട് നടത്തിയാൽ ശിർക്കാവില്ല, കല്ലിനോട് നടത്തിയാൽ ശിർക്കാവില്ല, മരത്തോട് നടത്തിയാൽ ശിർക്കാവില്ല. പിന്നെ ഈ തേട്ടം പ്രാർത്ഥനയാകണം. ഇത് പ്രാർത്ഥനയാകണമെങ്കിൽ മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാകണം. അപ്പൊ ഒരു പ്രാർത്ഥന സംഭവിക്കണമെങ്കിൽ എത്ര ഇടങ്ങേറാവും.
ആലോചിച്ച് നോക്ക്, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ജിന്നിനോട് ചോദിച്ചാലേ, മരത്തിനോട് ചോദിച്ചാലേ, കല്ലിനോട് ചോദിച്ചാലേ ശിർക്കാവുകയുള്ളൂ എന്ന രൂപത്തിൽ അദ്ദേഹം വിശദീകരിച്ച് ഭൗതികമെന്താണ് അഭൗതികമെന്താണ് കാര്യകാരണ ബന്ധമെന്തെന്നറിയാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നീട്ടിവലിച്ച് വിശദീകരിച്ച് അത് ജിന്നിലേക്ക് കൊണ്ടുപോയി കല്ലിലേക്ക് കൊണ്ടുപോയി ഉദാഹരിച്ച് അവസാനം മാതാ അമൃതാനന്ദ മയ്യെക്കൊണ്ടുവരെ അവിടെ മുന്നിൽ വെച്ചിട്ട് വിഷയം അവതരിപ്പിച്ചപ്പോഴാണ് അതിന് മറുപടി പറഞ്ഞത്. ആ മറുപടിക്ക് ഇന്ന് വരെ മറുപടി പറയാൻ അദ്ദേഹത്തിനെന്നല്ല ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. ഇനിയും ആരെങ്കിലും ബാക്കി നിൽക്കുന്നെങ്കിൽ നിങ്ങൾ വിഷയം തൊട്ട് സംസാരിച്ചു നോക്ക്. എന്നാൽ ഇവിടെ ഞാൻ പറഞ്ഞ വിഷയം സ്വാഭാവികമായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കല്ല് കല്ലായത് കൊണ്ടല്ല ശിർക്ക്, ജിന്ന് ജിന്നായത് കൊണ്ടല്ല ശിർക്ക്. വളരെ വ്യക്തമാണ് എൻ്റെ വാദം. നിങ്ങളിട്ട ക്ലിപ്പിൽ തന്നെ ഒന്നുകൂടി ആ ഒന്നാമത്തെ ക്ലിപ്പിട്ടാൽ നിങ്ങൾക്ക് കൃത്യമായി കാണാം അവിടെ ഞാൻ വാദിക്കുന്ന വാദമേത് എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഇനി നിങ്ങൾ കേട്ടോ ബാക്കി.
കൊണ്ടുവന്നത് എന്ന് നമുക്കൊക്കെ ഒന്ന് കേൾക്കാം.
പഠിച്ചോ തൗഹീദ്? മുൻഗാമികൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ലല്ലേ? മുൻഗാമികൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ലല്ലേ? മരത്തോട് പ്രാർത്ഥിച്ചാൽ മരമായത് കൊണ്ടല്ല ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ജിന്നായത് കൊണ്ടല്ല ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. അതുപോലെ മലക്കിനോട് പ്രാർത്ഥിച്ചാൽ മലക്കായത് കൊണ്ടല്ല ശിർക്ക്, പിന്നെയോ പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. ഇവിടെ തന്നെ പൊളിവ്, ഇത് തന്നെയാ പൊളിവ്, ഇത് തന്നെയാ തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഈ വിശ്വാസം ഞങ്ങൾക്കില്ല. ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല, ഇത് മുജാഹിദുകളുടെ വിശ്വാസമല്ല, ഇത് തൗഹീദുള്ളവന്റെ വിശ്വാസമല്ല, ഇത് തൗഹീദുമല്ല. ഒരാൾ തേടി പ്രാർത്ഥിച്ചു എന്ന വാക്ക് ബോധപൂർവ്വം നിങ്ങൾ ഉപയോഗിക്കണം, നിങ്ങൾക്കറിയാം. ഒരാൾ ജിന്നിനോട് സഹായം തേടിയാൽ ജിന്നിനോടാണ് സഹായം തേടിയത് എന്നതുകൊണ്ടാണ് ശിർക്ക്. ഓക്കെ, കണ്ടോ? ജിന്നിനോട് സഹായം തേടിയാൽ ജിന്നിനോടാണ് സഹായം തേടിയത് എന്നതുകൊണ്ടാണ് ശിർക്ക്. അല്ല, അവിടെ സഹായതേട്ടം വന്നാൽ മതി, അത് പ്രാർത്ഥനയായി പരിണമിച്ചു പോകും. അല്ല, പ്രാർത്ഥന എന്ന വാക്ക് അവിടെ കൊണ്ട് വെക്കുന്നത് നിങ്ങൾ ദുരുദ്ദേശത്തോടെയാണ്. ഒരാൾ കല്ലിനോട് സഹായം തേടിയാൽ അത് പ്രാർത്ഥനയായി പരിവർത്തിപ്പിക്കപ്പെടും. ആ സഹായതേട്ടം നടത്തി എന്നതുകൊണ്ടാണ് ശിർക്ക്. സഹായതേട്ടം പ്രാർത്ഥനയായി പരിണമിക്കും. ഒരു മനുഷ്യനോട് നടത്തുന്ന സഹായതേട്ടം ഒരാൾ പോയിട്ട് മരത്തോട് നടത്തുകയാണെങ്കിൽ, കല്ലിനോട് നടത്തുകയാണെങ്കിൽ അത് പ്രാർത്ഥനയായി പരിണമിക്കും. അത് ജിന്നിനോട് നടത്തുകയാണെങ്കിൽ അത് പ്രാർത്ഥനയായി പരിണമിക്കും. അപ്പൊ ആളെ അവിടെ പ്രത്യേകം സൂചിപ്പിക്കണം.
അത് വലിയ വിഷയമാണ്. അത് ഏതെങ്കിലും ഒരു വ്യക്തി പുതുതായി ഉണ്ടാക്കിയ വാദമല്ല. നേരെ മറിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി സൂറത്തു ഫാത്തിറിന്റെ 13, 14 ആയത്തുകളിൽ പഠിപ്പിച്ച ആശയമാണ്. ഇദ്ദേഹം പറയുന്നു അനസ് പുതുതായി ഉണ്ടാക്കിയ ആശയമാണത്രേ എന്ന് പറഞ്ഞാൽ ഇത് ദീനിലുള്ളതല്ല, അനസ് ഉണ്ടാക്കിയതാണ്. അതിന് ഞാൻ വിസ്ഡം പ്രവർത്തകനല്ലല്ലോ, അല്ലെങ്കിൽ വിസ്ഡം നേതാവല്ലല്ലോ, മതമുണ്ടാക്കുന്ന ദുർബല ഹദീസ് വെച്ച് പുരോഹിത മതം നിർമ്മിക്കുന്ന ആളാകാൻ. നേരെ മറിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞല്ലോ, യൂലിജു തദൂഹും ലാ യസ്മഊ ദുആഅകും, നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളുടെ ദുആ, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി കേൾക്കുമെന്ന് സങ്കല്പിച്ചാൽ തന്നെയും മസ്തജാബൂ ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം തരുന്നതല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും, നിങ്ങൾ നടത്തുന്ന ശിർക്കിനെ, അഥവാ നിങ്ങൾ നടത്തുന്ന തേട്ടത്തെ ഖിയാമത്ത് നാളിൽ വെച്ചുകൊണ്ട് അവർ നിഷേധിക്കുകയും ചെയ്യും. അപ്പൊ ശിർക്കാണത് എന്ന് ഖുർആൻ പറയുകയാണ്. അത് ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോ മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറയാണ്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും, നിങ്ങൾ അവരോട് തേടിയാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം I in തസ്തഗീസൂ ബിഹിം ഫിന്നവായിബി, നിങ്ങളുടെ പ്രയാസങ്ങളിൽ നിങ്ങൾ അവരോട് ഇസ്തിഗാസ ചെയ്താൽ, സഹായം തേടിയാൽ, ലാ യസ്മഉ ദുആഅകും, നിങ്ങളുടെ ആ ഇസ്തിഗാസ സഹായ തേട്ടം അവർ കേൾക്കില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വാചകം എന്താ? ലിഅന്നഹാ ജമാദാത്ത്, അത് കല്ലാണ്, മരമാണ്, ജമാദാത്തുകളാണ്, കാഴ്ചയില്ലാത്ത കേൾവിയില്ലാത്ത ജമാദാത്തുകളാണ്. കണ്ടോ? അപ്പൊ മരമായതുകൊണ്ട് അത് ശിർക്കായത്, കല്ലായത് കൊണ്ടാണ് അത് ശിർക്കായത്. ഖുർആൻ കൃത്യമായി പറയുകയാണ്. എന്നിട്ട് വീണ്ടും വിശദീകരിക്കുന്നു, ഇത് ലൈസ കുല്ലു സാമിഇൻ നാതിഖാ, ഇനി കേൾക്കുന്ന എല്ലാം കേട്ടു എന്ന് വന്നാൽ തന്നെ കേൾക്കുന്നതെല്ലാം സംസാരിച്ചു കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ വഖാല ഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹു പറയാണ്, അൽ മഅനാ ലൗ സമിഉ ലം യൻഫഉകും, നിങ്ങൾ കേട്ടു എന്ന് സങ്കല്പിച്ചാൽ തന്നെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം കേട്ടു എന്ന് വന്നാൽ തന്നെ ലം യൻഫഉകും, നിങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാൻ അവർക്ക് കഴിയില്ല. എന്നിട്ട് വീണ്ടും വിശദീകരിക്കുകയാണ്, വഖീല പറയപ്പെട്ടിരിക്കുന്നു, I love ജഅൽനാ ലഹും ഉഖൂലൻ വഹയാതൻ ഫസമിഉ ദുആഅകും, ഈ കല്ലിനും മരത്തിനുമൊക്കെ അല്ലാഹു അഖ്ല് കൊടുത്താൽ തന്നെ, ജീവൻ കൊടുത്താൽ തന്നെ ഫസമിഉ ദുആഅകും, നിങ്ങളുടെ വിളി, നിങ്ങളുടെ തേട്ടം അവർ കേൾക്കുന്നതാണ്. അതിന് അല്ലാഹുവിന് കഴിയുന്ന കാര്യമാണല്ലോ. പക്ഷേ ആ രൂപത്തിൽ അത് കേട്ടു എന്ന് വന്നാൽ തന്നെയും വലമസ്തജാബൂ ലക്കും അലൽ കുഫ്രി, ഈ കുഫ്രിന്റെ വിഷയത്തിൽ അവർ ഒരിക്കലും നിങ്ങൾക്ക് ഉത്തരം തരില്ല. കാര്യം അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരാനുള്ള കഴിവ് അള്ളാഹു അവർക്ക് കൊടുക്കൂല.
ചില സന്ദർഭങ്ങളിൽ അള്ളാഹു മരിച്ചവരെ ജീവിപ്പിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. ഏതുപോലെ ബദറിലെ ഖലീബിൽ മരിച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജീവിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹിന്റെ വാക്ക് കേൾക്കുക എന്നതല്ലാതെ അതിനുത്തരം നൽകാൻ അവർക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടില്ല. അപ്പോ കല്ലും മരവുമാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തുടക്കത്തിൽ തന്നെ മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറയുന്നത്. ഇതുവരെ മുസ്ലിം ഉമ്മത്തിനിടയിൽ ഒരു തർക്കമില്ലാത്ത വിഷയമായിരുന്നു ഇത്. വിസം വിഭാഗത്തിന് അവിടെയും തർക്കം. ഇനി മാത്രമല്ല, വീണ്ടും മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ വിശദീകരിക്കുകയാണ്. എന്താ വിശദീകരിച്ച് പറയുന്നത്? ഇനി ഒരു പക്ഷേ കല്ലിനെയാണ് ഇബാദത്ത് ചെയ്തെങ്കിൽ പോലും വയജൂസു അയ്യന്തരിജ ഫീഹിൽ അസ്നാമു ഐളൻ അയ്യുഹീഹല്ലാഹു ഹത്താ തുഖ്ബിറ അന്നഹാ ലൈസത് അഹ്ലൻ ലിൽ ഇബാദ. കല്ലിനോട് തേടിയാൽ അല്ലെങ്കിൽ മരത്തോട് തേടിയാൽ ആ കല്ലിനും മരത്തിനുമൊക്കെ ജീവനിടിച്ചു കൊണ്ടുവന്ന് നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർത്തിയിട്ട് ആ കല്ലിനെ കൊണ്ടും മരത്തെ കൊണ്ടും പറയിക്കും ഞങ്ങൾ ഈ രൂപത്തിലുള്ള ഒരു തേട്ടത്തിന് ഇബാദത്തിന് അർഹരല്ലായിരുന്നുവെന്ന്. അപ്പൊ ഇത് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ആ പ്രസംഗം നടത്തിയിട്ടുള്ളത്, അല്ലാതെ ഞാനൊരു തൗഹീദ് ഉണ്ടാക്കിയതല്ല. ഇദ്ദേഹം പറഞ്ഞത് ഞാനുണ്ടാക്കിയ തൗഹീദ്, ഇത് മുസ്ലിങ്ങളുടെ തൗഹീദാണ്, ഇത് മുജാഹിദീങ്ങളുടെ തൗഹീദാണ്, ഇതല്ല പറഞ്ഞതാണ്. നിങ്ങൾ കല്ലിനോട് സഹായം തേടിയാൽ ആ സഹായ തേട്ടത്തിന്റെ പേരാണ് ശിർക്ക്. നിങ്ങൾ മരത്തോട് സഹായം തേടിയാൽ ആ സഹായ തേട്ടത്തിന്റെ പേരാണ് ശിർക്ക്. ഇത് കൃത്യമാണ്.